ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സൃഷ്ടിയാണെങ്കിൽ എന്നെ അഴിച്ചു വിടുക എന്ന് കരയുന്നതാണെങ്കിൽ രോഹിത്തും കിരണും അതുപോലെയാണെങ്കിൽ പ്രീതയും സമീറുമെല്ലാം കാണുകയാണ്. പ്രീതയും കിരണുമാണെങ്കിൽ പെട്ടെന്ന് ആവേശത്തിന് ചാടി അവരുടെ അടുത്തേക്ക് ചെല്ലാൻ നോക്കുമ്പോൾ രോഹിത്താണെങ്കിൽ തടയുന്നു, ഇപ്പോൾ പോകരുതെന്ന് പറയുകയാണ്. കിരൺ പറയാണ് പ്രീതയുടെ കരച്ചിൽ കണ്ടാൽ എങ്ങനെയാണ് കൂളാകുന്നതെന്ന്. എന്നിട്ട് പ്രീതയുടെ അടുത്ത് ചെന്നിട്ട് കിരൺ പറയണ, നീ ഇങ്ങനെ കരയല്ല, ഇങ്ങനെ കരഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്നൊക്കെ. സമീർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നമുക്കുടനെ തന്നെ പോലീസിനെ അറിയിച്ചാലോ എന്ന്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ഈ രാഷ്ട്രീയക്കാർക്കെല്ലാം ഇവരുമായിട്ട് കണക്ഷൻ ഉണ്ടാകും, അതുകൊണ്ട് നമ്മൾ അറിയിച്ചാലും സൃഷ്ടിയെ നമുക്ക് ചിലപ്പോൾ രക്ഷിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയാണ്. പ്രീതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, രോഹിത് ഏട്ടൻ എനിക്ക് വാക്ക് തന്നതല്ലേ എന്ന്. രോഹിത് അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും നമ്മൾ സൃഷ്ടിയും കൊണ്ട് എവിടെ നിന്ന് പോകത്തുള്ളൂ എന്ന്. പ്രീതയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയാണ്, എപ്പോൾ അവൾ അപകടത്തിൽപ്പെട്ടാലും അവളുടെ ചേച്ചി പ്രീത ഓടി വരുമെന്നാണ് അവൾ വിചാരിക്കുന്നത്. കുഞ്ഞിലെ തൊട്ട് അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെയാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പ്രീത ഒരുപാട് കരയുന്നുണ്ട്. ആണെങ്കിൽ പെട്ടെന്നൊരു ഐഡിയ പറയാണ്, നമുക്കൊരു ഗെയിം കളിക്കാൻ, ഞാൻ പോലീസായിട്ടും രോഹിത്താണെങ്കിൽ പോക്കറ്റ് അടിക്കാരനായിട്ടും അങ്ങനെ ഗെയിം കളിച്ച് അകത്ത് കയറാമെന്നൊക്കെ പറയുന്നുണ്ട്. പ്രീതയാണെങ്കിൽ പക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പ്രീത പറയണം നിന്റെ വൃത്തികെട്ട ഐഡിയ ആണെന്ന്. രോഹിത്തും സമീറുമെല്ലാം പ്രീതയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഈ ഐഡിയ വർക്കൗട്ട് ആകത്തില്ലെന്നാണ് മൂന്നുപേരും പറയുന്നത്. പ്രീതയാണെങ്കിൽ ഒരു ഐഡിയ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രോഹിത്താണെങ്കിൽ തോക്കുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നെന്നൊക്കെ പറഞ്ഞ ഐഡിയ പറയുന്നു. പ്രീതി അപ്പോൾ രോഹിത്തിനോടും പറയുന്നുണ്ട്, കിരണിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുക, അതുകൊണ്ടാണ് ഇങ്ങനത്തെ പൊട്ട ഐഡിയ ഒക്കെ വരുന്നതെന്ന്. സമീർ ആണെങ്കിൽ അവസാനം പറയുകയാണ്, എങ്കിൽ പിന്നെ കിരണിൻ്റെ ഐഡിയ തന്നെ ഫോളോ ചെയ്യാമെന്ന്. പിന്നെ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് കള്ളനും പോലീസും ഗെയിം തന്നെ കളിച്ചകത്തു പോകാമെന്ന്. കിരൺ പറയാണ്, നിങ്ങൾ ഈ പ്ലാൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് അതിനുവേണ്ടി പറഞ്ഞിരുന്ന ഡ്രസ്സൊക്കെ വരുന്നതെല്ലാം ഞാൻ ക്യാൻസൽ ചെയ്തെന്ന് പറയുകയാണ്. ഇനിയും തിരിച്ചു വിളിച്ചു പറയണമെങ്കിൽ പ്രീത എന്നോട് സോറി പറയണമെന്ന് സൂചിപ്പിക്കുന്നു. പ്രീതയാണെങ്കിൽ സോറി പറയാണ്. ആ സമയത്ത് കിരൺ പറയാണ്, നിന്നെ ഞാൻ പറ്റിച്ചതാണ്, ഒന്നും ക്യാൻസൽ ചെയ്തിട്ടില്ല, ഡ്രസ്സ് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അതേസമയം സൃഷ്ടിയുടെ വീട്ടിലേക്കാണെങ്കിൽ മഹേഷും രാധികയും ചെല്ലുകയാണ്. സർലയോട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, എന്തെങ്കിലും പറ്റിയോ, കുട്ടികളെ ആണെങ്കിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. സർലയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് സൃഷ്ടിയെ കാണുന്നില്ലെന്നും അവരെ അന്വേഷിച്ചാണ് കുട്ടികൾ പോയതെന്നും ഞാൻ തടഞ്ഞതാണ്, പക്ഷെ അവർ കേട്ടില്ല എന്നൊക്കെ പറയാണ്. രാധികയാണെങ്കിൽ ഒത്തിരി സങ്കടത്തോടെ പറയണം, നമ്മുടെ കുട്ടികളുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ അവർക്ക് നമ്മുടെ ഹെൽപ്പും വേണ്ട സിറ്റുവേഷൻ ആയിരിക്കും, അതുകൊണ്ട് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. സർലയോട് ഫോൺ വിളിക്കാൻ പറയുന്നു. സർലയാണെങ്കിൽ സമീറിനെ ഫോൺ വിളിക്കുകയാണ്. സമീറാണെങ്കിൽ സർലയാൻ്റി ആണല്ലോ എന്ന് കരുതി ഫോൺ എടുക്കുന്നു. ആ സമയത്ത് രാധികയാണ് സംസാരിക്കുന്നത്. രാധികയാണെങ്കിൽ ഒത്തിരി നിർബന്ധിക്കുമ്പോൾ സമീർ എവിടെയാണുള്ളതെന്നൊക്കെ പറയാണ്. സൃഷ്ടിയാണെങ്കിൽ തട്ടിക്കൊണ്ട് പോയത് നിഖിലാണെന്നൊക്കെ സൂചിപ്പിക്കുന്നു.
രാധിക ഫോൺ വെച്ചതിന് ശേഷം പറയുകയാണ് മഹേഷിനോടും അതുപോലെ സർലയോടുമാണെങ്കിൽ കുട്ടികൾക്ക് നമ്മുടെ ഹെൽപ്പ് ആവശ്യമുള്ള സമയമാണ്, നമ്മൾക്കും അങ്ങോട്ട് പോകാമെന്ന് പറയുന്നു. സമീറും രോഹിത്തുമെല്ലാം ഡ്രസ്സ് മാറുകയാണ്. ആ സമയത്ത് രോഹിത്ത് പറയുന്നുണ്ട്, ഈ കള്ളൻ്റെ വേഷം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ. സമീറിൻ്റെ വേഷം കൊടുക്കാൻ പറയുന്നുണ്ട്. സമീർ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് ഒത്തിരി വിയർത്തെന്ന്. അത് കേൾക്കുമ്പോൾ രോഹിത്ത് പറയുന്നുണ്ടെങ്കിൽ ശരി, ഈ ഡ്രസ്സ് തന്നെ മതിയെന്ന്. പ്രീതയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എൻ്റെ കോസ്റ്റ്യൂം എന്താണ്, ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ അകത്ത് പോകുന്നതെന്നൊക്കെ. കിരൺ പറയാണ് പ്രീതിയോട്, നീ ഒരു ഡ്രസ്സ് ഇട്ട് അകത്ത് പോകേണ്ട ആവശ്യമില്ല, ഞാൻ ഇൻസ്പെക്ടറായിട്ട് കള്ളനായ രോഹിത്തിനെ പിടിക്കാൻ വേണ്ടി അകത്തു പോകും. ആ സമയം കൊണ്ട് സമീർ ആണെങ്കിൽ സൃഷ്ടിയെ രക്ഷിച്ച് വെളിയിൽ കൊണ്ടുവരുമെന്ന് പറയുന്നു. കിരൺ പറയണം, അത് മാത്രമല്ല നിന്റെ ഡ്രസ്സ് വന്നാൽ പോലും നീ അകത്തൊന്നും പോകേണ്ട ആവശ്യമില്ല എന്ന്. പ്രീതിയാണെങ്കിൽ അത് കേട്ടിട്ട് ശരിക്കും ദേഷ്യത്തോടെ നോക്കുകയാണ് കിരണിനെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.